പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് പേര് എപ്പോഴും കമന്റ് ചെയ്യാറുള്ളതാണ്, ഡെയിലി ഒരു കുറഞ്ഞത് നൂറ് രൂപയെങ്കിലും ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്ന എന്തെങ്കിലും ഒരു വർക്ക് ഉണ്ടെങ്കിൽ പറയണമെന്ന്. ഇന്നത്തെ ജോബ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ഒരു വർക്കാണ്. അതിലൂടെ നിങ്ങൾക്ക് ഡെയിലി ഒരു ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയെങ്കിലും ഏൺ ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ ഒരു വർക്ക് എന്താണെന്നും അതിന്റെ ഡീറ്റെയിൽസും ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പൊ ഒരുപാട് പേരുണ്ട്, ഇപ്പൊ അവർക്ക് വെളിയിൽ പോയി വർക്ക് ചെയ്യാൻ പറ്റാത്തതും അല്ലെ നമുക്ക് എന്തെങ്കിലും ജോബ് ഇല്ലാതെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വീട്ടിലിരുന്നിട്ട് ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഡെയിലി ഒരു രണ്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ ഏറ്റവും കുറഞ്ഞത് ഹൺഡ്രഡ് റുപ്പീസ് എങ്കിലും ഏൺ ചെയ്യാനും, അതുപോലെ തന്നെ ഈ ഒരു ജോബിന്റെ സാലറിയും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നേരിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെ ഗൂഗിൾ പേയിലേക്കോ ഞാൻ തന്നെ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് എന്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾ ഈ ഒരു ജോബ് എന്താണെന്ന് അതിന്റെ ഡീറ്റെയിൽസും കൂടെ പറയാം. ഈ ഒരു ജോബിൽ നിങ്ങൾക്ക് അറിയാം, നമ്മൾ ഒരു പേജ് ഓൺലൈനിൽ തുടങ്ങിയിരുന്നു ഡ്രസ്സിന്റെ. കുറെ പേര് ഇപ്പൊ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ റീസെല്ലിംഗ് ജോബാണ് ഇതിൽ വരുന്നത്. നമ്മൾ കുറച്ച് പ്രോഡക്റ്റ് കാര്യങ്ങളൊക്കെ അതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു വാട്സപ്പിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട് എന്താണ് വർക്ക്, എങ്ങനെയാണ് നിങ്ങൾക്ക് എമൗണ്ട് കിട്ടുക എന്ന്. അപ്പൊ റീസെല്ലിംഗ് ജോബ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒരു നമ്മുടെ വാട്സപ്പിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. അതിലൂടെ ഇപ്പൊ കുറെ പേർക്ക് ചെറിയ ചെറിയ എമൗണ്ട്സ് ഏൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കും അതുപോലെ തന്നെ ഏൺ ചെയ്യാം. ഇതിൽ ആർക്ക് വേണമെങ്കിലും വർക്ക് ചെയ്യാം. അങ്ങനെ നമ്മളിങ്ങനെ അതായത് സെലക്ട് ചെയ്തിട്ടൊന്നും വർക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വർക്ക് ചെയ്തിട്ട് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേയ്മെന്റ് നമ്മുടെ നിങ്ങളുടെ ബാങ്കിലേക്കോ അല്ലെങ്കിൽ ഗൂഗിൾ പേയിലേക്കോ നമ്മൾ അയച്ചു തരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. വീട്ടിലിരുന്നിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എമൗണ്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റി. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലും പിന്നെ നമ്മുടെ ഒരു Instagram പേജ് ഉണ്ട്, അതിൽ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. വീട്ടിലിരുന്നിട്ട് ചെറിയൊരു എമൗണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാനും പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളുക, അതുപോലെ തന്നെ ആ ഗ്രൂപ്പിലൂടെ ജോയിൻ ചെയ്തോളുക. മറ്റൊരു മണി മേക്കിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.